Welcome to Shalom Podcast.
അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളും അതിന് തക്ക പരിഹാരങ്ങളുമായി പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡിംപിൾ റീഷൻ shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിക്കുന്നു. First step.
First step എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡിംപിൾ റീഷൻ. ഇന്നത്തെ ഒരു തോട്ട് എന്ന് പറയുന്നത് പവർ ഓഫ് ടൈനി ഗ്രെയിൻസ്. ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ, എഫേർട്ടിലൂടെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. Try to improve one percentage every day. ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ വരുത്തി തുടങ്ങണം. Can you improve your capability one percentage every day? നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങളുടെ കഴിവിന്റെ ഒരു ശതമാനെങ്കിലും കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളുടെ കേപ്പബിലിറ്റി, പൊട്ടൻഷ്യൽ, കാലിബർ, കപ്പാസിറ്റി ഇതൊക്കെ എല്ലാ ദിവസവും ഒരു പെർസെൻറ്റേജ് നിങ്ങൾ കൂട്ടി കൂട്ടി വന്നാൽ എന്തായിരിക്കും സ്ഥിതി അല്ലേ? Improve your capacity one percentage in a day. ഒരു ദിവസം വൺ പെർസെൻറ്റേജ് നമ്മൾ കൂട്ടി വരുമ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ അതൊരു മുപ്പത്തേഴ് ശതമാനം ഇരട്ടിയായിട്ട് മാറിയിട്ടുണ്ടാവും. അത് പോരെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട്? ഒന്ന് ആലോചിച്ചേ. എല്ലാ ദിവസവും ഒരു ശതമാനം നമ്മൾ പിന്നോട്ട് പോയാലോ നമ്മുടെ കഴിവ് സീറോയിലെത്തിയിട്ടുണ്ടാവും. ഇതാണ് പവർ ഓഫ് ടൈനി ഗ്രെയിൻസ് എന്ന് പറയുന്നത്. So try to improve one percentage every day. എല്ലാ ദിവസവും ഒരു ശതമാനം മെച്ചപ്പെടാനായിട്ട് നമുക്ക് കഴിയണം. ഇന്നലെയേക്കാൾ മെച്ചപ്പെട്ട ഇന്ന്, ഇന്നത്തേതിനേക്കാൾ മെച്ചപ്പെട്ട നാളെ. നിങ്ങളുടെ സ്വപ്നങ്ങളോട് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക. ലോകത്തിലുള്ള എല്ലാ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളുടെയൊക്കെ അവർ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്തത്, നേടിയെടുത്തത് ഈ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് തന്നെയാണ്. ഒരിക്കല് ഒരു ശില്പി ഒരു മരത്തില് ഒരു പുണ്യവാളന്റെ ശില്പം ഉണ്ടാക്കുകയാണ്. നമുക്കറിയാം, പഴയകാലത്ത് പള്ളികളിലൊക്കെ രൂപങ്ങളൊക്കെ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഈ ഒരു ശില്പിയും ഈ ഒരു പുണ്യവാളന്റെ ശില്പം ഇങ്ങനെ മരത്തിൽ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ ഒരു ശില്പത്തിന്റെ തലയുടെ ഭാഗമാണ് അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഈ ഒരു തല അവിടെ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലൂടെ ഒരു വിദേശി, ഫോറിനർ ആയിട്ടുള്ള ഒരു വ്യക്തി അതിലൂടെ വരികയാണ്. ആ വിദേശി ചോദിച്ചു, ഒരു തല അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ അതിനെ വീണ്ടും ഒരു തല ഉണ്ടാക്കുന്നത്? അപ്പൊ ശില്പി ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പറയാണ്, ആ തലയിൽ ഒരു ഡാമേജ് പറ്റി, അതാണ് പുതിയതുണ്ടാക്കുന്നതെന്ന്. വിദേശി എന്ത് ചെയ്തു? ആ ഒരു തല എടുത്ത് തിരിച്ചും മറിച്ചൊക്കെ നോക്കി.
ആ വിദേശി പറയുകയാണ്, ഇവിടെ എവിടെയാണ് ഡാമേജ്, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ശില്പി പറഞ്ഞു, അതിന്റെ ഇടത് മൂക്കിന്റെ സൈഡിലായിട്ട് ഒരു ചെറിയ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. വിദേശി വീണ്ടും അത് എടുത്തു നോക്കാണ്. അങ്ങനെയൊന്നും പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റാത്ത ഒരു സ്ക്രാച്ച് ആയിരുന്നു അത്. വിദേശി പറഞ്ഞു, ഇതെവിടെയാണ് ഈ ഒരു ശില്പം വെക്കുന്നത്, സ്ഥാപിക്കുന്നത്? അപ്പോ നമ്മുടെ ശില്പി പറയാണ്, പള്ളിയുടെ പത്തടി മുകളിലുള്ള ഒരു തൂണിന്റെ മുകളിലാണ് ഇത് സ്ഥാപിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ വിദേശി വീണ്ടും ചോദിച്ചു, ഇത് ആർക്കാണ് ഈ ഒരു ചെറിയ സ്ക്രാച്ച് കണ്ടുപിടിക്കാൻ പറ്റുക? ആർക്കറിയാം മുകളിലിരിക്കുന്ന ഇതിന്റെ ഡാമേജ്? ശില്പി പറഞ്ഞ ഒരു മറുപടിയാണ്, എനിക്കറിയാലോ, എനിക്കറിയാം അതിന്റെ സ്ക്രാച്ച് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. Ninety nine point nine nine percentage അല്ലാട്ടോ, hundred percentage commitment. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഇങ്ങനെ ഈ ഒരു ശില്പിയെ പോലെ, സർ സ്റ്റീവ് റെഡ്ഗ്രേവിനെ പോലെ നൂറ് ശതമാനം കമ്മിറ്റ്മെന്റ് കൊടുത്തുകൊണ്ട് എല്ലാ ദിവസവും ഇംപ്രൂവ് ചെയ്തുകൊണ്ട് അങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് വേഗം അടുത്തു വരാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
First step Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിച്ചത് പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡിംപിൾ റീഷൻ.